പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Kumaresh vadavannurാണ്. ഇന്ന് വീണ്ടും ഒരു ഞായറാഴ്ച ദിനം ചാമീച്ചനും പിന്നെ ഞാനും എന്ന വീഡിയോയിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം അരുളുകയാണ്. ഏഹ് അങ്ങനെ ഈ ഒരു ആഴ്ച കടന്നുപോയത് ജൂൺ മാസം മൂന്നാം തീയതി നമ്മുടെ വിദ്യാലയങ്ങളെല്ലാം തുറന്നു. അപ്പോൾ വിദ്യാലയം തുറന്നപ്പോൾ പാലക്കാട് മോയിൻ എൽ പി സ്കൂളിലായിരുന്നു പ്രവേശനോത്സവ പരിപാടി ഉണ്ടായിരുന്നത്. അത് വലിയൊരു ഭാഗ്യമായിരുന്നു. അതിൽ എടുത്തു പറയാനുള്ളത് നിങ്ങളെല്ലാവരും ആ, കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ട്വൻറ്റി ഫോർ ന്യൂസിൽ പാലക്കാടിൻ്റെ പ്രവേശനോത്സവ പരിപാടി ആ, മോയിൻസ് സ്കൂളിൽ അവർ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആ റിപ്പോർട്ടറായിട്ടാണ് ചാമീച്ചൻ്റെ ശൈലിയിൽ റിപ്പോർട്ടറായി ആ വിദ്യാലയത്തിലെ വിശേഷങ്ങൾ, പ്രവേശനോത്സവ വിശേഷങ്ങൾ ലോകരുടെ മുന്നിൽ ട്വൻറ്റി ഫോറിലൂടെ എത്തിക്കാൻ കഴിഞ്ഞു. അത് വലിയൊരു മഹാഭാഗ്യമായിട്ട് കരുതുന്നു. അഞ്ചാം തീയതി ഈ പരിസ്ഥിതി ദിന ആഘോഷം നടന്നു വിദ്യാലയങ്ങളിൽ. നമ്മുടെ വടവന്നൂർ, സോറി, പാലക്കാട് കരിപ്പോട് വിദ്യോദയ വിദ്യാലയത്തിലെ പരിസ്ഥിതി ദിനാഘോഷത്തിൽ പങ്കെടുത്തു. അവിടെയും പങ്കെടുത്തു. കുട്ടികളുടെ വലിയൊരു പ്രോത്സാഹനം കിട്ടി. അതൊരു നല്ലൊരു വേദിയായിരുന്നു. അതുകൂടി ആ ഒരു സന്തോഷം കൂടി ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട് അപ്പോൾ ചാമിച്ചനും പിന്നെ ഞാനും എന്നുള്ള പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്ന് ചാമിച്ചൻ എന്താണ് പാടാനും പറയാനും ഉള്ളത് എന്ന് നമുക്ക് ചോദിക്കാം. ചാമിച്ച നമസ്കാരം. അപ്പോൾ ഇന്ന് എന്താണ് നിങ്ങൾക്ക് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ അടുത്ത് പാടി പറയാനുള്ളത്? നമസ്കാരം. എന്താണ് അഞ്ചാറ് വിറക് വെട്ടാൻ പിള്ളേർക്ക് മഴയല്ലേ, ഏ ഒന്ന് തീ പിടിപ്പിക്കാൻ പറ്റില്ലാന്ന്. എന്താ ചെയ്യുന്നു? ഗ്യാസ് തന്നെ പിന്നെ ചോറും കൂട്ടാനും ഒക്കെ വെക്കാൻ പറ്റുമോ? ഒന്നത്തെ കാലം ഗ്യാസിന്റെ വിലക്ക്. അപ്പൊ ഇത്തിരി തീ പിടിപ്പിക്കാൻ വിറക് വെട്ടി കൊടുക്കട്ടെ പറഞ്ഞ് ഇത്ര നേരം നിന്നതാണ്. അതാണ് ഇത്തിരി വൈകിയത്. അപ്പോളേ നമസ്കാരം, ഞാൻ നിങ്ങളുടെ ചാമിച്ചനാണ്. എന്താണ് എല്ലാവർക്കും സുഖമല്ലേ? ആ വേനമഴ വേനമഴയൊക്കെ കഴിഞ്ഞ് ഇപ്പൊ എന്താ പറയാ കാലവർഷം കനക്കുകയാണ്. ആ നമ്മുടെ പാലക്കാട്ടിലേ അത്ര മഴയൊന്നും പെയ്തിട്ടില്ല കേട്ടോ. ഇപ്പോഴും ഒഴിവാക്കാൻ കിടക്കുന്നുണ്ട്. വിഷയം വന്നിട്ടേ കണ്ടെത്തി വന്ന് വട്ടത്തിരിഞ്ഞിട്ട് മിണ്ടാണ്ട് നിൽക്കുകയാണ്, വെള്ളം പോരാ പറഞ്ഞിട്ട്. എന്താ ചെയ്ത്? അങ്ങനെയാണ് നമ്മുടെ പാലക്കാടിന്റെ അവസ്ഥ. ജില്ലകളിലൊന്നും അങ്ങനെയല്ല. ഇപ്പോഴും ശക്തമായ മഴയാണ്, വെള്ളപ്പൊക്കമാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, വെള്ളം ഒഴിഞ്ഞു പോകാൻ സ്ഥലമില്ല. എല്ലാവിടെയും കോൺക്രീറ്റ് ആണ്. ആ എല്ലാവിടെയും കോൺക്രീറ്റ് ആയ പിന്നെ പിന്നെ അങ്ങനെ വെള്ളം ഒഴിഞ്ഞു പോകും? അപ്പൊ വെള്ളപ്പൊക്കം തന്നെയാണ്. ആ അപ്പൊ അതുകൊണ്ടാണ് എല്ലാവരും സൂക്ഷിക്കണം. ഏത് അപ്പളേ ഇന്ന് എനിക്ക് പറയാനുള്ളത്, ഇന്ന് എനിക്ക് പറഞ്ഞു തരാനുള്ളത് വേറൊന്നുമല്ല, കുഞ്ഞുമക്കളുടെ അടുത്താണ്. സ്കൂളിൽ പോണ കുഞ്ഞുമക്കള്. അപ്പോ ഈ എന്താ പറയുക, രണ്ടു ദിവസം മുമ്പ് ഈ നമ്മുടെ എന്താണ് ഐ ഈ പരിസ്ഥിതി ദിനം, ആ പരിസ്ഥിതി ദിനമൊക്കെ നടന്നു. പരിസ്ഥിതി ദിനത്തിൽ നമ്മുടെ കഴിപ്പോട്ടിലെ വിദ്യോദയ സ്കൂളിൽ പോയിട്ട് അവിടെ അഞ്ചാറ് പറഞ്ഞിട്ട് വന്നതാണ്, കുട്ടികളുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വന്നതാണ്. ഓ നല്ല കയ്യടിയൊക്കെ തന്നു, ഉഷാറാക്കി പരിപാടി ഉഷാറാക്കി. അതേപോലെ തന്നെ ജൂൺ മാസം മൂന്നാം തീയതി സ്കൂൾ തുറക്കുമ്പോൾ നമ്മുടെ പാലക്കാടായില്ലേ, എന്തിനു പറയുന്നേ ഈ ട്വന്റി ഫോറുകാര് എൻ്റെ കയ്യിൽ ഐക്കൊന്തൊക്കെ കൊല്ലുന്ന നിങ്ങളുടെ ചാമിച്ച നിങ്ങൾ റിപ്പോർട്ട് ചെയ്യും പറഞ്ഞിട്ട് ആ എൻ്റെ കയ്യിൽ അത് തന്നാലേ ഞാന് എന്താ പറയണ്, എന്തൊക്കെയോ കാട്ടിക്കൂട്ടി ആ ലോകം മുഴുവൻ കണ്ടു പറയുന്നു കേട്ടു. ആ ഇടയിൽ രണ്ട് പാട്ടൊക്കെ ഈ ലഹരി മറ്റേ അതിന്റെ പാട്ടും പാടിക്കൊടുത്ത് ഒന്നാം ക്ലാസ്സിൽ കുട്ടികളൊക്കെ ഇങ്ങനെ ഇരിക്കണ പാടിയിട്ട്. ഐ ഇപ്പോഴൊന്നും പറയുമ്പോ പഴയ പോലെയൊന്നും അല്ല, എല്ലാവരും ഉഷാറായിട്ടാണ് സ്കൂളിൽ വരുന്നത്. അപ്പോഴാ സ്കൂൾ തുറക്കണ പാട്ടാണ് കുട്ടികൾ നിൽക്കുന്നത്. ഏത് ഐ പത്ത് ഉറുപ്പ്യ ചുരുങ്ങിയത് കിട്ടുമല്ലോ. ആ അപ്പളേ പൈസ കൈ കിട്ടുമ്പോ നല്ലതിന് വേണ്ടി നല്ല മിഠായി മാത്രം കഴിക്കും കേട്ടാ. കഴിഞ്ഞ ആഴ്ച പറഞ്ഞത് ഞാൻ ആവർത്തിക്കുകയല്ല. ഈ ലഹരി മിഠായി പറഞ്ഞു സ്കൂള് തുറന്നിട്ടുണ്ട്, മുക്കിലും മൂലയിലും അവിടെ ഇവിടെ നിന്നിട്ട് അങ്ങനെയുള്ള ആൾക്കാർ വിളിച്ചാൽ പോകാനോ വാങ്ങാനോ പറ്റില്ല. അപ്പൊ ഈ ആഴ്ച പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് ഈ തെരുവ് നായ ശല്യം ഉണ്ട്. അപ്പൊ കുഞ്ഞു മക്കള് പാതിയോരങ്ങളിൽ കൂടി പോകുമ്പോഴേ സ്കൂളിൽ പോകുമ്പോഴേ നല്ല സൂക്ഷ്മം വേണം. ആ പാതി ഈ നാട്ടിൻ പുറത്തിലാണെങ്കിൽ കുളവരമ്പില്, ഈ കനാൽ വരമ്പില്, അതേപോലെ പാടവരമ്പത്ത് കൂടി ഇടവഴിയിൽ ചുരുക്കുകളിലും ഒക്കെ പോകും കുട്ടികൾ. അപ്പൊ ഒറ്റയ്ക്ക് പോകാൻ നിൽക്കണ്ട, കൂട്ടായി പോകാൻ എപ്പോഴും നോക്കണം. ഏത് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോണത് ആപത്താണ്. ഏതെങ്കിലും നായി വന്ന് മുടുക്കുകയോ പിടിക്കുകയോ കടിക്കുകയോ ചെയ്താൽ അതിബുദ്ധിമുട്ടാണ്. അപ്പൊ ഈ പേവിഷബാധയേറ്റിട്ട് ഒരുപാട് ആൾക്കാർക്ക് അപകടങ്ങൾ വരുന്നുണ്ട്. ആ അതെന്തുകൊണ്ടാണറിയോ? ഈ ഇങ്ങനെ നായി കടിക്കുകയോ മാന്തുകയോ പിച്ച് നായി കടിക്കുകയോ മാന്തുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കാര്യാക്കാണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അത് പിന്നീട് ദോഷമായിട്ട് അത് പേ ഇളകിയിട്ട് അവസാനം ഉസുരി പോണ അവസ്ഥയിലേക്ക് വരും. അപ്പോൾ കുഞ്ഞു മക്കള് ശ്രദ്ധിക്കണം. ഏത് ഈ നായി കടിക്കുകയോ മാന്തുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അച്ഛനമ്മമാരുടെ അടുത്ത് പറഞ്ഞ് എത്രയും ഭാഗം ചികിത്സ തേടണം കേട്ടോളി. ആ അതാണ് ഈ പേ വിഷബാധയേറ്റിട്ട് മരിച്ചു പറഞ്ഞിട്ടൊക്കെ പേപ്പറിൽ കാണുന്നത്. അങ്ങനെയുള്ള അപകടങ്ങളൊന്നും ആർക്കും വരാൻ പാടില്ല. ആ വീട്ടിൽ വളർത്തുന്ന മൃഗമായിക്കോട്ടെ നാട്ടിലെ മൃഗമായിക്കോട്ടെ, ആ ഏതൊരു മൃഗം പല്ലോ നഖമോ തട്ടിയിട്ടുണ്ടെങ്കിൽ അത് രക്ഷിതാക്കളുടെ അടുത്ത് പറഞ്ഞ് അച്ഛനമ്മമാരുടെ അടുത്ത് പറഞ്ഞ് അതിന് ചികിത്സ തേടണം എന്ന ഒരു പ്രധാന കാര്യമാണ് കുഞ്ഞുമക്കളുടെ അടുത്ത് ഈ ആഴ്ച ചാമിച്ചന് പറയാനുള്ളത്. അപ്പൊ നോക്കിയിട്ട് സ്കൂളിൽ പോയി പോയും വരണം. ഏത് അതേപോലെ തന്നെ ഈ മാലിന്യപ്പൊതി എറിയണവരെ ഹൗ കഷ്ടകാലമാണ്, അതിലേക്കൊന്നും ഇപ്പൊ കടക്കില്ല. ഞാൻ അടുത്ത ആഴ്ച എന്തെങ്കിലും പറയാം. അപ്പോ തെരുവ് നായ ആക്രമണത്തിൽ നിന്നും രക്ഷ നേടണം. കുട്ടികൾ സൂക്ഷിച്ച് സ്കൂളിൽ പോകണം. കൂട്ടമായിട്ട് പോകാൻ നോക്കണം. ഒറ്റയ്ക്കൊറ്റയ്ക്ക് പോകാൻ പാടില്ല. ഒറ്റപ്പെട്ട വഴി കൂടി പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ കൂട്ടിനുണ്ടെങ്കിൽ അവരുടെ കൂടെ പോവുക കേട്ടോളി മക്കളെ. ഒറ്റയ്ക്ക് പോകാൻ നിൽക്കണ്ട കേട്ടാ. ആ.
പേവിഷബാധയേറ്റ് പൊലിഞ്ഞു പോണ്ട പൊന്നെ, പേവിഷബാധയേറ്റ് പൊലിഞ്ഞു പോണ്ട പൊന്നെ, ജീവിതം ഒന്നേ ഉള്ളൂ സൂക്ഷിക്കണം പിന്നെ. പള്ളിക്കൂടം പോകും നേരം തെരുവ് നായ ശല്യം, പള്ളിക്കൂടം പോകും നേരം തെരുവ് നായ ശല്യം, വരവ് സൂക്ഷിക്കണം പൊന്നു മക്കൾ നിങ്ങൾ, പോക്ക് വരവിൽ സൂക്ഷിക്കണം പൊന്നു മക്കൾ നിങ്ങൾ. പറഞ്ഞത് ശരിയാണ്. വിദ്യാലയങ്ങളിൽ പോയിട്ട് വരുന്ന മക്കൾ ഒരുപാട് അപകടത്തിൽ പെടുന്നുണ്ട്. പേടിച്ച് ഭയഭീതിയോടുകൂടിയാണ് ഇപ്പോൾ വിദ്യാലയത്തിലേക്ക് അയച്ചു വിടുന്നത്. ഏത് ഇപ്പോൾ കുട്ടികളെ ഭയഭീതിയോടുകൂടിയാണ് വിദ്യാലയത്തിലേക്ക് അയച്ചു വിടുന്നത്. ഈ വന്യമൃഗ ശല്യം, തെരുവ് നായ ശല്യം മാത്രമല്ല ടോളിൻ, തെരുവ് നായ ശല്യം മാത്രമല്ല, വന്യമൃഗങ്ങളുടെ ശല്യം കൂടി ഇന്നിപ്പോൾ നാട്ടിൽ അനുഭവിക്കുകയാണ്. അങ്ങനെയുള്ളവിടെയാണ് തെരുവ് നായകൾ. അപ്പോൾ തെരുവ് നായകളിനെ നന്നായി സൂക്ഷിക്കണം മക്കൾ. അഥവാ ഏതെങ്കിലും നായകൾ കടിക്കുകയോ മാന്തുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് രക്ഷിതാക്കളിനെ എത്രയും പെട്ടെന്ന് അറിയിച്ച് അതിന് തക്കതായ ചികിത്സ തേടണം. പേ വിഷബാധയേറ്റ് മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. അത് കുഞ്ഞുമക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നാരങ്ങ മിഠായി തിന്നാൻ പറ്റില്ല, സാമ്പാർ മുരിങ്ങക്കായ കൂട്ടി സാമ്പാർ കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ ഒന്നും ചിന്തിക്കാൻ പാടില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ചികിത്സ തേടണം. കുഞ്ഞുമക്കൾ ജാഗ്രതയോടുകൂടി വിദ്യാലയങ്ങളിൽ പോയിട്ട് വരണം എന്ന് ഞങ്ങൾ രണ്ടുപേരും ചാമീച്ചനും ഞാനും അഭ്യർത്ഥിക്കുകയാണ്, കുട്ടികളെ ആശംസിക്കുകയാണ്. അപ്പോൾ നല്ലൊരു അധ്യയന വർഷം തുടക്കമാവട്ടെ. നിങ്ങൾ പഠിച്ച് മിടുക്കി മിടുക്കന്മാരായി നാടിൻ്റെ നന്മ വൃക്ഷങ്ങളായിട്ട് മാതാപിതാക്കളുടെ പ്രതീക്ഷയ്ക്കൊത്ത് പഠിച്ച് മിടുക്കി മിടുക്കന്മാരായിട്ട് വളർന്നു വരട്ടെ എന്ന് ഈ അവസരത്തിലും Kumaresh Vadavannur എന്ന ഈ എളിയ കലാകാരൻ എൻ്റെ എല്ലാ വീഡിയോ കാണുന്ന എല്ലാ പൊന്നുമക്കൾക്കും ആശംസിക്കുകയാണ്. നല്ല കരുതലോടുകൂടി മഴക്കാലമാണ്, മഴക്കാല രോഗങ്ങളിൽ നിന്നും രോഗങ്ങൾ പിടിപെടാതെയും കഴിഞ്ഞുകൂടണം. അപ്പോൾ നമുക്ക് ഒരു പുതിയൊരു അധ്യയന വർഷം അടിച്ച് പൊളിച്ച് അപ്പോൾ കളിച്ച് ചിരിച്ച് സന്തോഷത്തോടു കൂടി പഠിച്ച് മിടുക്കി മിടുക്കന്മാരായിട്ട് വളർന്നു വരണം. എല്ലാവർക്കും ഈ ഒരിക്കൽ കൂടി ഈ എന്താ പറയുക പ്രവേശനോത്സവമൊക്കെ കഴിഞ്ഞ എല്ലാ മക്കൾക്കും ചാമീച്ചൻ്റെ പേരിലും എൻ്റെ സ്വന്തം പേരിലും ഒരിക്കൽ കൂടി ആശംസകൾ നേരുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത ആഴ്ച കാണാം. അതുവരെ എല്ലാവർക്കും നന്മ നേരുന്നു. സന്തോഷം.